2 കൊരിന്ത്യർ 12-ാം അധ്യായത്തിൻ്റെ 4-ാം വാക്യം ഇവിടെ പറഞ്ഞിരിക്കുന്നത്, മനുഷ്യൻ ഉച്ചരിക്കാൻ പാടില്ലാത്തതും പറഞ്ഞുകൂടാത്തതുമായ വാക്കുകളെ അവൻ, അത് ഈ ആത്മാവ് സ്വർഗത്തിൽ പോയ, അതെ അതെ അതെ.
നാലാണോ?
അപ്പോൾ ഈ സ്വർഗീയ ഭാഷ, ദൂതന്മാരുടെ ഭാഷ ഉണ്ടെങ്കിൽ ഉച്ചരിക്കാൻ പാടില്ലാത്തതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതെങ്ങനെയാണ് മനുഷ്യൻ സംസാരിക്കുന്നത്?
നാലിൻ്റെ
12-ന്റെ 4, 12-ന്റെ 4 അല്ലേ? 4,
ഉച്ചരിക്കാൻ പാടില്ലെന്ന്
12-4.
അവിടെ കിടക്കുന്ന ഉച്ചരിക്കാൻ പാടില്ലെന്നല്ല, അൺസ്പീക്കബിളാണ്.
അതെ
അൺസ്പീക്കബിൾ ഉച്ചരിക്കാനാത്തന്നല്ല, അല്ല ഉച്ചരിക്കാൻ പാടില്ലാത്തന്നല്ല.
അതെ,
ഗ്രീക്ക് നോക്കിയോ, അൺസ്പീക്കബിൾ,
ഗ്രീക്ക് പറയാം പറയാം അത് അൺസ്പീച്ച് ഞാൻ പറയാം.
അൺസ്പീക്കബിൾ അറേറ്റോസ്, അറേറ്റോസ് കേട്ടോളൂ, ആഡ്ജക്റ്റീവാണ്, ഫ്രം ആൽഫ. ആ അൺസ്പീക്കബിൾ.
12-ന്റെ 4. ഓറ്റി ഇർപ്പാഗെ ഏറ്റോൺ പാരാഡിയോൺ ഖായി ഇക്കൗസേൻ അപ്പീറ്റ ഈർമാറ്റ that cannot be speakable.
ആ ആ ആ ആ
സംസാരിക്കാൻ പാടില്ലാത്തത് എന്നർത്ഥം.
അതാ അല്ലല്ല കേട്ടോ, ഔട്ട് ഓഫ്
സംസാരിക്കാൻ പാടില്ലാത്തത്, അൺസ്പീക്കബിൾ എന്ന് പറഞ്ഞാൽ സംസാരിക്കാൻ പാടില്ലാത്ത തന്നെ.
അല്ലല്ല, അതെ
അതിൻ്റെ നമ്മൾ എടുക്കാം, അതിൻ്റെ പിന്നെ NIV എടുക്കാം. NIV എടുത്തു,
NIV എടുക്കണ്ടല്ലോ, കാരണം NIV ഗ്രീക്ക് എടുക്കാമല്ലോ, ഗ്രീക്ക് എടുത്താൽ മതി.
അല്ല English ഒന്ന് എടുക്കാം.
ഗ്രീക്ക് നോക്കിയോ, ഗ്രീക്കിൽ
ഗ്രീക്ക് നോക്കിയാ പറഞ്ഞു, ഗ്രീക്ക് നോക്കിയാണെങ്കിൽ ഒന്നുകൂടെ വ്യക്തം, ഇംഗ്ലീഷല്ലേ എടുത്തത്. അപ്പോൾ നോക്കാം, നാലാം വാക്യൂ.
അററ്റോസ്, അറേറ്റോസിൻ്റെ അർത്ഥം കേട്ടോ സാറേ.
Was caught up to paradise, he was not permitted. I ഇരിക്കുന്നത്, he heard impossible thing that man is not permitted to tell. സംസാരിക്കാൻ അനുവദിക്കാത്തതെന്നർത്ഥം.
എങ്ങനെ എങ്ങനെ?
Not permitted to tell, സംസാരിക്കാൻ അനുവദിക്കാത്തതെന്നർത്ഥം.
ആ ഏതാ പരിഭാഷ ഏതാ?
NIV.
ആ
ഇനി ഗ്രീക്ക് കിങ് ജെയിംസ് ഭാഷ നോക്കിക്കോ, ആ ഗ്രീക്ക് നോക്കിക്കോ.
ഓക്കെ, ഗ്രീക്ക് നോക്കിക്കോളൂ.
അല്ല ഗ്രീക്ക് തന്നെ അതേ അർത്ഥം. ഇനി
അല്ല ഗ്രീക്ക് ശരിക്കും ഞാനോട് പറയട്ടെ, ഗ്രീക്കിലെ അർത്ഥം സ്ട്രോങ് പറയുന്ന അർത്ഥം കേട്ടിട്ട്
ആ ഓക്കെ ഓക്കെ ആ ആ ഓക്കെ.
അറേറ്റോസ്, അറേറ്റോസ് വന്നിരിക്കുന്നത് from alpha, a negative particle and the same of rhetos, then unsaid, പറഞ്ഞിട്ടില്ലാത്തത്, അൺസ്പോക്കൺ.
അല്ല
ഞാൻ പറഞ്ഞില്ല, സ്ട്രോങ്ങിൻ്റെ കമൻട്രിയാണ്.
അല്ല, സ്പോക്കൺ അതിൻ്റെ വിശദീകരണമാണ്, സ്പോക്കണിൻ്റെ വിശദീകരണമാണ് നാലാം വാക്യത്തിൽ കൊടുത്തിരിക്കുന്നത്.
അല്ല ഞാൻ പറഞ്ഞോട്ടെ സാറേ, ഞാൻ പറയുന്നത് സ്ട്രോങ്ങിൻ്റെ വിശദീകരണമാണ്, NIV എന്നല്ല, ഗ്രീക്ക് പണ്ഡിതനായ സ്ട്രോങ്ങിൻ്റെ വിശദീകരണമാണ്.
Not permitted to tell. ആ ആ
അദ്ദേഹം ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ളത് KJV ആണ്. അദ്ദേഹം പറയാണ് അൺസെഡ് പറഞ്ഞിട്ട് unsaid, unspoken, unspeakable on account of its sacredness, its sacredness.
ഓക്കെ ഓക്കെ,
കേട്ടോണം ശരിക്കും, unspeakable on account of its sacredness.
അതന്നെ അർത്ഥം, അതേ തന്നെ ആശയം. No no, അതിന് ആ ശാശ ഇല്ല.
സ്ട്രോങ് എഴുതിയ ഞാനല്ല ഇത് പറഞ്ഞു, അങ്ങനെ ഇല്ലെന്ന്.
സ്ട്രോങ് എഴുതിയ കാര്യമല്ല ഇവിടെ ഇരിക്കുന്നത്.
സ്ട്രോങ് എഴുതിയ കാര്യമല്ലേ?
ഗ്രീക്കിലെ
ഗ്രീക്ക് പണ്ഡിതനായ സ്ട്രോങ് എഴുതിയ സാർ NIV കൊണ്ടാണോ വരുന്നത്?
ഇപ്പൊ NIV ഉണ്ട്, കിങ് ജെയിംസ് വേർഷൻ ഉണ്ട്,
NIV ഉണ്ടാട്ടെ, NIV മൂലഭാഷയും കൂടെ കമ്പയർ ചെയ്യുമ്പോൾ
അല്ല, ഇത് സ്ട്രോങ് എഴുതിയ അത് വിരുദ്ധമാണോ? അത് അല്ലല്ലോ.
അങ്ങനെ
സ്ട്രോങ്ങിന് മാത്രം എടുക്കുക, സ്ട്രോങ് വിരുദ്ധം പറഞ്ഞിട്ടില്ലല്ലോ. അൺസ്പീക്കബിൾ എന്നുണ്ടല്ലോ, അൺസ്പീക്കബിൾ ഉണ്ടല്ലോ,
സ്ട്രോങ് എഴുതിയ എന്താ? അൺസെഡ്, പറഞ്ഞിട്ടില്ലാത്ത, unsaid, unspeakable on account of its sacredness.
ആൻസർഡ് Unspeakable എന്ന് കൊടുത്തിട്ട് സ്ട്രോങ് പറഞ്ഞിട്ടുണ്ടോ അവിടെ?
സാറേ, on account of its sacredness, ഇതാണ് കിടക്കുന്നത്. ആ, on account of its sacredness.
എന്ത് ചെയ്തിരിക്കുന്നത്?
അതിനെന്താ
നെഗറ്റീവ് പാർട്ടിക്കിൾ നിഷേധിക്കാൻ അർത്ഥം.
നെഗറ്റീവ് പാർട്ടികൾ മനുഷ്യന് ഉപയോഗിക്കാൻ പാടില്ലെന്നുണ്ടോ?
നെഗറ്റീവ് പാർട്ടിക്കിൾ അത് പ്രത്യേകം കൊടുത്തിട്ടുണ്ട്.
ആ, unspeakable on account of its sacredness, unsaid, unspoken.
ഇവിടെ കൊടുത്തിരിക്കുന്ന ഗ്രീക്കിലെ ഇതിനകത്ത്
Okay, ഇത് ഫർദർ എക്സ്പ്ലനേഷൻ. ഇത് ഇതേ കാര്യം, ഈ യൂസേജ്.
ഗ്രീക്കിലെ പദവും ആ രണ്ട് പരിഭാഷയും വെച്ചുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. മൂന്ന് പരിഭാഷ വെച്ചുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ശരി, ഞാൻ എന്തായാലും എൻ്റെ പറയുന്നൂടെ കേൾക്കും.
അതിനെ സ്ട്രോങ്ങിന് പറഞ്ഞിരുന്നത് അങ്ങനെ നിഷേധിച്ച് നെഗറ്റീവ് തന്നെ കൊടുത്ത് സ്ട്രോങ് കൊടുത്തിരിക്കുന്നത്.
ഓ സാറേ, ഞാൻ പറഞ്ഞോട്ടെ. ഇതിൽ ഇദ്ദേഹം പറയുന്ന സ്ട്രോങ് തരുന്ന ഒരു നല്ല വിശദീകരണമുണ്ട്. അൺസൈഡ് അൺസ്പോക്കൺ, ഹോമർ തൻ്റെ ഒഡീസിയിൽ 1,14,466 തവണ യൂസ് ചെയ്ത ഒരു ശൈലിയാണെന്ന് ഇദ്ദേഹം പറയുന്നു. മാത്രമല്ല, 1 കൊരിന്ത്യർ 12:4 explained by as follows, അവിടെ കിടക്കുന്ന ലാലിയായി, അതായത് സംസാരിക്കാം, പക്ഷേ ഇതിൻ്റെ സേക്രഡ്നെസ് നിമിത്തം, സേക്രഡ്നെസ്.
നമുക്ക് അതിനെക്കുറിച്ച് ഗ്രീക്കിനെ കുറിച്ച് വിശദീകരണം നടത്താം. നമുക്ക് വേറെ ടെസ്റ്റ് എടുത്ത് നോക്കാം. നമുക്കിപ്പോൾ ഇത് ഗ്രീക്കിനെ കുറിച്ച് മൂന്ന് ടെസ്റ്റ് ഞാൻ പറഞ്ഞിരിക്കുന്നത് നിഷേധിക്കുക.
ഓക്കെ,
ഇതിനെ സ്ട്രോങ് നിഷേധിച്ചിട്ടില്ല.
വേറെ ഏതാ ടെസ്റ്റ് സാറ് പറഞ്ഞ? NIVയോ?
NIV, King James version ഒക്കെ എൻ്റെ ഉണ്ട്.
ആ ആ
പിന്നെ ടെസ്റ്റിൽ കൊടുത്തിട്ടുമുണ്ട് ഇംഗ്ലീഷ്. മൂന്ന് ടെസ്റ്റാണ് പറഞ്ഞിരിക്കുന്നത്.
ആ അല്ല, ഞാൻ ഈ ഗ്രീക്ക് പരിഭാഷയാണ് നമ്മൾ തന്നത്.
അത് നമുക്ക് വേണമെങ്കിൽ ഡിക്ഷണറി വെച്ചുകൊണ്ട് പിന്നെ സമർത്ഥിക്കാം. അതിപ്പോൾ ഈ വരിയിൽ പറ്റുന്നില്ലല്ലോ.
ഗ്രീക്കിൽ സാറ് പറഞ്ഞനുസരിച്ച് സ്ട്രോങ്ങിനെ നമ്മളെല്ലാവരും അംഗീകരിക്കുന്ന ആളാണല്ലോ. സ്ട്രോങ്ങിൻ്റെ കമൻട്രിയിൽ തന്ന
സ്ട്രോങ്ങിന്റെ നെഗറ്റീവ് കൊടുത്തിരിക്കുന്നത്, നെഗേഷൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നെഗറ്റീവാ കൊടുത്തിരിക്കുന്നത്, not negation.
നെഗറ്റീവ് എന്ന് പറയും, നെഗേഷൻ അല്ല പറയുന്നത്, നെഗേഷൻ നിർബന്ധമില്ല, Negative പാർട്ടിക്കിളാണ് എന്ന് പറയുന്നത് അനുവാദമില്ലാത്ത എന്നല്ല സാർ, മനുഷ്യന് കഴിയാത്ത എന്നാണ്.
ആ നെഗറ്റീവ് പാർട്ടിക്കിൾ നിഷേധിക്കുന്ന നെഗറ്റീവ് പാർട്ടിക്കിൾ.
മനുഷ്യന് കഴിയില്ല, മനുഷ്യന് കഴിയാത്തത്, അത് സംസാരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഇവിടെ ആരും സംസാരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ സംസാരിക്കാൻ വയ്യെന്നല്ല
ഇംഗ്ലീഷ് പദം, ഇംഗ്ലീഷ് ഭാഷ പഠിപ്പിക്കുന്ന ആളാ എന്നോട് അങ്ങനെ പറയരുതേ.
ഒരു കാര്യം അല്ല, ഇതിനകത്ത് ഒരു കാര്യം പറയാം.
ഇംഗ്ലീഷ്
സാറിന് ആ വിഷയത്തിലുള്ള ഒരിത് 2 മിനിറ്റിനുള്ളിൽ പറഞ്ഞു തീർക്കുക. അതിൻ്റെ കാരണം ഇത് നിങ്ങൾക്ക് തർക്കമായ മുമ്പോട്ട് പോകും. അപ്പോൾ സാർ അത് 2 മിനിറ്റ് ആ കാര്യം എന്താണെന്ന് പറയാനുള്ളത് പറഞ്ഞു. അപ്പം അനിൽക്കുട്ടി പാസ്റ്റർ പറഞ്ഞു. അല്ല, സാറല്ലേ അത് തുടങ്ങിയത്, സാറത് പറഞ്ഞു കഴിഞ്ഞാൽ അത് തീർക്കായിരുന്നു.
പറഞ്ഞു.
ഇവിടെ പറഞ്ഞിരിക്കുന്നത് നെഗറ്റീവ് അർത്ഥം തന്നെയാണ് എന്ന് അദ്ദേഹം അല്ലെങ്കിൽ സ്ട്രോങ്ങിന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ മലയാളത്തിലെ പരിഭാഷയും ശരിയാണ്, മറ്റു ചില പരിഭാഷകളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത് മനുഷ്യൻ ഉച്ചരിക്കാൻ പാടില്ലാത്തത്, സംസാരിച്ചു കൂടാത്തത് എന്ന് തന്നെയാണ് അർത്ഥം. അങ്ങനെയുള്ള ഭാഷ മനുഷ്യൻ സംസാരിക്കുന്നു എന്ന് പറയുന്നത് അനുചിതമാണ്, യോജിച്ചതല്ല. പിന്നെ ഞാൻ മനുഷ്യരുടെയും ദൂതന്മാരുടെയും ഭാഷയിൽ സംസാരിച്ചാലെന്ന് പറഞ്ഞാൽ ദൂതന്മാരുടെ ഭാഷയിൽ സംസാരിക്കാനുള്ള സിദ്ധിവിശേഷം ഉണ്ടായാലെന്ന് സൂപ്പർലേറ്റീവ് ടെൻസിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള ഉയർന്ന സിദ്ധിവിശേഷം ഉണ്ടെങ്കിലും സ്നേഹമില്ല എങ്കിൽ ഞാൻ മുഴങ്ങുന്ന ചെമ്പോ ചിലമ്പുന്ന കൈത്താളമോ അത്രേ എന്ന അപ്പോസ്തലൻ പറഞ്ഞിരിക്കുന്നത്. എൻ്റെ അർത്ഥം അവിടെ അന്യഭാഷ സംസാരിക്കുന്നവർ ദൂതന്മാരുടെ ഭാഷയിൽ സംസാരിക്കുന്നു എന്ന അർത്ഥത്തിലല്ല. അങ്ങനെ മനസ്സിലാക്കിയെടുക്കണം. ഓക്കെ.
ഓക്കെ, ഇനിയും അനിൽക്കുട്ടൻ പാസ്റ്ററിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ മറുപടി.
അതായത് ഈ ഒരു വാദം കൊണ്ട് തന്നല്ല ഞങ്ങൾ തെളിയിക്കുന്നത്. KJV, how that he was caught up into paradise and heard unspeakable words which it is not lawful or a man to utter. Not lawful for a man to utter. ആ പദം പ്രയോഗിക്കണം. എനിക്ക് പറയട്ടെ. അടുത്തത് then New KJV, how he was caught up into paradise and heard inexpressible words. Inexpressible words. അതായത് ഇവിടെ പഠിക്കേണ്ടത് മനുഷ്യന് സംസാരിക്കാനാവാത്തത്, അതാണല്ലോ ദൂതൻ പറയുന്നത്, മനുഷ്യന് സംസാരിക്കാനാവാത്തത്. അവിടെ ഒരു കാര്യം മനസ്സിലാക്കണ്ടേ, ഈ നമ്മിൽ അന്യഭാഷയുടെ ഭാഷണം വരുമ്പോൾ സംഭവിക്കുന്നത് മനുഷ്യനാണ് സംസാരിക്കുന്നതെങ്കിലും അത് ആത്മനിയോഗത്താലാണ്. അത് മനസ്സിലാക്കണം. എന്ന് വെച്ചാൽ ഒരു അഡ്വക്കേറ്റായി പരിശുദ്ധാത്മാവ് നമ്മിലേക്ക് വന്നിട്ട് നമുക്ക് വേണ്ടി ഉച്ചരിച്ചുകൂടാത്ത ഞരക്കങ്ങളാൽ പക്ഷവാദം ചെയ്യുന്ന അനുഭവമാണ് അത് എന്ന് പറയുമ്പോൾ അത് തീർച്ചയായും മനുഷ്യരുടെ ഭാഷയാകാം, ദൂതന്മാരുടെ ഭാഷയാകാം. ഞാൻ ദൂതന്മാരുടെ ഭാഷകളിൽ സംസാരിച്ചാലും അതിൻ്റെ അർത്ഥം സംസാരിക്കാൻ കഴിയില്ലെന്നല്ലല്ലോ. He can, തനിക്ക് കഴിയാത്ത കാര്യമല്ലത്. ഇതൊക്കെ ഉണ്ടെങ്കിൽ സ്നേഹമില്ലെങ്കിൽ ഒന്നുമില്ലെന്ന് പറയുമ്പോൾ തൻ്റെ ശരീരം ചുടുവാനേൽപ്പിച്ചാലും Paul is willing to do that case also. അതിനും പോള് വില്ലിംഗ് ആണ്. പോളിന് കഴിയാത്ത കാര്യമല്ല പറയുന്നത്, കഴിയുന്ന കാര്യം. ഞാൻ മനുഷ്യരുടെയും ദൂതന്മാരുടെയും ഭാഷകളിൽ സംസാരിച്ചാലും സ്നേഹമില്ലെങ്കിൽ എനിക്കൊന്നുമില്ല. ഓക്കെ.
ഓക്കെ.